ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അംബ്രല്ല ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് അതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത് ഇഞ്ചാണ്. ടോട്ടൽ ലെങ്ത്ത് ഇരുപത് ഇഞ്ച്. അതിൽ ബോഡി പാർട്ടാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പോൾ ബോഡി പാർട്ടിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് പത്ത് ഇഞ്ച്, ഷോൾഡർ ഒമ്പത് ഇഞ്ച്, ചെസ്റ്റ് ഇരുപത്തി രണ്ട് ഇഞ്ച്. ഈ ഒരു അളവിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇതിൻ്റെ മുന്നേ ക്ലാസ്സിൽ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. അപ്പോൾ ക്ലോത്തിനെ നാലായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് പത്ത് ഇഞ്ചാണെന്ന് പറഞ്ഞു അല്ലേ. ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് പത്ത് ഇഞ്ച്, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് സീം അലവൻസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് ക്ലോത്ത് ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. ചിലപ്പോൾ ചില ക്ലോത്തുകളൊക്കെ ഒന്ന് ഇങ്ങനെ ചെരിവൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്തെടുക്കണേ. ഒരു അര ഇഞ്ചോളം നമ്മൾ മാർക്ക് ചെയ്തിട്ടൊന്ന് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം അവിടെ നിന്ന് താഴേക്ക് നമുക്ക് നമ്മുടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. പത്തിഞ്ചും അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് സീം അലവൻസ് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് എന്താണ്? ഷോൾഡർ അല്ലേ. ഷോൾഡർ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഒമ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി നാലര ഇഞ്ചാണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്. അതേ അളവ് തന്നെ നമ്മൾ താഴേക്ക് ആം ഹോളും മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്തപ്പോൾ കണ്ടില്ലേ ചെറിയൊരു ചെരിവ് കണ്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്യണം കേട്ടോ. നാലര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരയ്ക്കാം. നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്താം. അപ്പോൾ ചെസ്റ്റ് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇരുപത്തിരണ്ട് ഇഞ്ച് എന്ന് പറയുന്നത് കറക്റ്റ് അളവാണ്. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ലൂസ് അലവൻസ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇരുപത്തി നാല് ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഇരുപത്തിനാല് ബൈ നാല് ആറ് ഇഞ്ച് വരും. അപ്പോൾ ആ ആറ് ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റ് അളവെടുക്ക മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മെഷർമെൻറ്റ്, ബോഡി മെഷർമെൻറ്റൊക്കെ നമ്മൾ ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്തു, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് സീം അലവൻസും ഇട്ട് കൊടുത്തു. അത് തന്നെയാണ് വേസ്റ്റ് ഭാഗത്തും കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് ലൂ ഷേപ്പ് കൊടുക്കാം കേട്ടോ. ആറ് ഇഞ്ച് നമ്മൾ ചെസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഒരു അഞ്ചര ഇഞ്ച് നമുക്ക് വേസ്റ്റിൻ്റെ അവിടെ കൊടുക്കാം. ഞാനിവിടെ അത് ചെയ്യുന്നില്ല, ആറ് ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഇതേപോലെ അളവുകൾ തമ്മിൽ മാർക്ക് ചെയ്തു, ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി ആ ഒരു ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് താഴേക്ക് കണ്ടോ ഒരു അര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ഈ കോർണറിൽ നിന്ന് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഷേപ്പ് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് താഴേക്ക് വരച്ചു കൊടുക്കുക. അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമുക്ക് നേരിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇനി താഴെ നിന്നും മീതേക്ക് നമുക്കൊരു അര മുക്കാൽ ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം അളവൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പതിനൊന്ന് ഇഞ്ചാണല്ലോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇതേപോലെ ഒന്ന് ഷേപ്പ് കൊടുക്കുക.
ഇനി നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. നെക്ക് വിഡ്ത്ത് ഒന്നേ മുക്കാൽ ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. അതുപോലെ നെക്കിൻ്റെ ലെങ്ത്ത് രണ്ടര ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. ബാക്കും ഫ്രണ്ടും ഒരേ അളവാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ എത്രയാണോ ലെങ്ത്ത് എന്നുണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ നെക്ക് വിഡ്ത്ത് കാണാനുള്ള ഫോർമുലയൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. ഇതേപോലെ റൗണ്ട് ഷേപ്പ് കൊടുക്കുക. അപ്പോൾ ബാക്കും ഫ്രണ്ടും ഒരേ സെയിം അളവാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് മാർക്ക് ചെയ്തതിലൂടെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നെക്കിൻ്റെ ലെങ്ത്ത് ഞാൻ ഒന്നുകൂടെ ഒന്ന് കറക്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അര ഇഞ്ച് നമ്മളവിടെ ഇത് കൊടുത്തിട്ടുണ്ട്, ലെവൽ ചെയ്യാൻ വേണ്ടി മാർക്ക് ചെയ്തിരുന്നില്ലേ, അതാണ് കട്ട് ചെയ്തെടുത്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ക്ലോത്തിൽ ഇതുപോലെ ബോൾ പിന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ അത് ബോൾ പിന്ന് ചെയ്തിട്ടില്ല, ജസ്റ്റ് പറഞ്ഞു തന്നതുള്ളൂ. ഇനി നമ്മുടെ ഈ ഒരു കറക്റ്റ് അളവിൽ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് രണ്ട് ക്ലോത്ത് ഇതുപോലെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം അവിടെ ഒരു വരട്ട് കൊടുക്കുക. അതായത് നമുക്ക് ഷെയ്ഡിങ് എന്ന് പറയും ഇതിനെ, ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അടുത്ത ഭാഗം നമുക്ക് കാണണ്ട, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ചെസ്റ്റിൻ്റെ അവിടെയും വേസ്റ്റിൻ്റെ അവിടെ ഇതേപോലെ ഒരുമിച്ച് വെച്ച് നോട്ട്സിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ ബോഡി പാർട്ടിൻ്റെ മാർക്കിങ്ങും കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. സ്കേർട്ട് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക, അതിന് ശേഷം ക്രോസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യുന്നത്. ആദ്യം രണ്ടായി മടക്കി കൊടുക്കുക, അതിന് ശേഷം ക്രോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നാലായിട്ട് ഇതുപോലെ തന്നെ കിട്ടും. ഇനി ഇതിൻ്റെ അരവണ്ണം മാർക്ക് ചെയ്യുമ്പം നമുക്ക് അരവണ്ണം എത്ര നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്, ആറ് ഇഞ്ചല്ലേ, അത് നമ്മൾ നോക്കാം. അതിൻ്റെ കൂടെ സീം അലവൻസും കൂടെ കൊടുത്തിട്ട് അവിടെ ആ ഒരു അളവ് നമുക്ക് എവിടെയാണോ കിട്ടുന്നത് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അതല്ല കുറച്ചും കൂടി എളുപ്പം ഏതാണെന്ന് വെച്ചാൽ നമുക്ക് അതേപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ബോഡി പാർട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് അളവ് നമുക്ക് കിട്ടുന്നത് എവിടെയാണോ കണ്ടോ, ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. മാർക്ക് ചെയ്തതിന് ശേഷം അര ഇഞ്ച് മുകളിലേക്കായിട്ട് വേണം മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാനായിട്ട്. കറക്റ്റ് അളവിലൂടെ കട്ട് ചെയ്യരുത്. മുകളിലേക്ക് നമുക്കൊരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അതിന് ശേഷം ലെങ്ത്ത് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്കേർട്ട് പാർട്ട് ടോട്ടൽ ലെങ്ത്ത് ഇരുപത് ഇഞ്ചല്ലേ, അപ്പോൾ അതിൽ പത്ത് ഇഞ്ച് നമുക്ക് എന്തിന് പോയിട്ടുണ്ട്, ബോഡി പാർട്ടിന് പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന പത്ത് ഇഞ്ചാണ് നമുക്ക് സ്കേർട്ടിൻ്റെ ലെങ്ത്ത് വേണ്ടത്. അതിൻ്റെ കൂടെ അര ഇഞ്ചാണ് സീം അലവൻസ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ കോർണറിൽ നിന്നും ആ ഒരു പതിന പത്തര ഇഞ്ചിലേക്കുള്ള ദൂരം ലെങ്ത്ത് നോക്കുക. അപ്പോൾ അതേ അപ്പം നമുക്ക് കണ്ടോ പത്ത് ഇഞ്ചാണ് ഇങ്ങനെ, സോറി ഇരുപത് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കോർണറിൽ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ലെങ്ത്തിൽ ലെങ്ത്തിൻ്റെ ഭാഗത്ത്, അതായത് ചെരിവും വളവൊന്നും ഇല്ലാതെ തന്നെ കറക്റ്റിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കോർണറിൽ നിന്ന് തന്നെ ടാപ്പ് പിടിച്ചിട്ട് അളന്നെടുക്കാൻ പറയുന്നത്.
നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അളവുകൾ മാർക്ക് ചെയ്യാം, പത്തിഞ്ച് കേട്ടോ. ഞാനത് അങ്ങനെ ചെയ്താലും കോർണറിൽ നിന്ന് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. കറക്റ്റ് നമുക്ക് വളവും ചെരിവൊന്നും ഇല്ലാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ കോർണറിൽ നിന്ന് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഒരു ക്രോസ് പീസ് കട്ട് ചെയ്യണം. അതായത് നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്തും, അതായത് ആം ഹോളിൻ്റെ ഭാഗത്ത് സ്ലീവ് വെക്കുന്നില്ല, ഇതിൽ സ്ലീവൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ സ്ലീവ് വെക്കുന്ന ആം ഹോളിൻ്റെ ഭാഗത്തും അതുപോലെ നെക്കിൻ്റെ ഭാഗത്തൊക്കെ ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ മടക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അതല്ല എങ്കിൽ, അതായത് ക്രോസ് പീസിൻ്റെ അളവെന്ന് പറയുന്നത് ഒന്നര ഇഞ്ചാണ്. അപ്പോൾ ഒന്നര ഇഞ്ച് കിട്ടുന്ന ലെവലിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതേപോലെ നിവർത്തിയിട്ടിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുത്താൽ മതി കേട്ടോ. കോട്ടൺ ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മടക്കിയാൽ നമുക്ക് ആ ഒരു മടക്ക് കാണും. ഇതുപോലത്തെ ക്ലോത്ത്, ഇത് കോട്ടൺ അല്ല, അപ്പോൾ അതുകൊണ്ട് നമുക്ക് മടക്കിയ ആ കറക്റ്റ് മടക്ക് കാണില്ല, ഫോൾഡ് ചെയ്ത ഭാഗം കാണില്ല. അതുകൊണ്ട് ഇതുപോലെ നിവർത്തിയിട്ടിട്ട് എന്ത് ചെയ്യാം, മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒന്നര ഇഞ്ചാണ് ഇതിൻ്റെ അളവ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മുടെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. Stitching നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. മനസ്സിലാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് സിബ് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കട്ടിങ്ങും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ടൈ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ പീസുകളൊന്നും മിസ്സാവാതെ ഇരിക്കും. അപ്പോൾ thank you.